എനിക്കാകെ സീരിയസ് ആയിട്ട് പ്രണയമുണ്ടായിരുന്നത് നിത്യാ മേനോനോട് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മീഡിയ പറയിപ്പിക്കുകയും പിന്നെ എൻ്റെ ഓരോ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. ഇപ്പോൾ ഞാൻ ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറൗണ്ട് 80,000 അടുത്ത് രൂപ എനിക്ക് മാസം കിട്ടുന്നുണ്ട്. ഒരു ഇൻ്റലക്ച്വൽ സെലിബ്രിറ്റിയായി മാറണമെന്നാണ് ആഗ്രഹം എനിക്ക്. ഞാൻ ബേസിക്കലി ലാലേട്ട ഫാനാണ്. പക്ഷേ താരാട്ടിന് ആവശ്യമില്ല.
അപ്പോൾ സന്തോഷേട്ടൻ്റെ പല അഭിപ്രായങ്ങളും ചില സമയത്തൊക്കെ അതിര് കടന്ന് പോവാറുണ്ട്.
അത് പോയിട്ടുണ്ട്.
അതിൻ്റെ കാരണം എന്താണ്? അത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ?
ഇവർക്ക് ക്രിറ്റിസിസം ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ലാലേട്ടനിൽ എന്തൊക്കെയാണ് കേൾക്കണം, പുള്ളി എന്തെങ്കിലും റിയാക്ട് ചെയ്യുന്നുണ്ടോ?
Arattannan എന്ന പേരിലാണല്ലോ ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ആറാട്ട് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയോടുകൂടിയാണ് ഇപ്പോൾ ആറാട്ട് എന്നുള്ള പേര് കേരളത്തിൽ ഭയങ്കര ഫെമിലർ ആയത്. അപ്പം arattannan എന്ന പേരിലാണോ അല്ലെങ്കിൽ santhoshvarkey എന്ന പേരിലാണോ അറിയപ്പെടാനോ കൂടുതൽ സന്തോഷേട്ടൻ കൂടുതൽ താല്പര്യം?
കൂടുതൽ santhoshvarkey ചെയ്യുന്ന രീതിയിലാണ്.
santhoshvarkey എന്ന രീതിയിലാണ്.
കേരളത്തിൽ മാത്രമല്ല, വിദേശത്തെ എല്ലാ രാജ്യങ്ങളും മലയാളീസ് വിളിക്കുക, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ത്രൂ ഔട്ട് വേൾഡ്, ത്രൂ വേൾഡിലെ എല്ലാ മലയാളീസ്, സ്മാർട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ മലയാളികൾക്കും അറിയാം. കേരളത്തിൽ മാത്രമല്ല.
ഫാമിലിയെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഫാമിലിയാണ്. എൻ്റെ ഫാദർ മരിച്ചു 2.5 വർഷമായി. പുള്ളി എഞ്ചിനീയർ ആയിരുന്നു, പ്ലാൻ മാനേജർ റിട്ടയർ ചെയ്ത. മദർ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സൈക്കോളജിയിൽ ഹൗസ് വൈഫാണ്. മൂത്ത സിസ്റ്റർ US ഡോക്ടറാണ്. പുള്ളിക്കാരൻ്റെ ഹസ്ബൻഡ് അവിടെ സയൻറ്റിസ്റ്റാണ് ഹോപ്കിൻസിൽ. മകനിൽ ജോൺ ഹോപ്കിൻസിൽ മെഡിസിൻ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ ബാങ്ക് സോഫ്റ്റിൽ വർക്ക് ചെയ്യുന്നു ബാംഗ്ലൂർ. ഹസ്ബൻഡ് ഒരു MNCയിൽ വൈസ് പ്രസിഡൻ്റാണ്. അവരുടെ മകൻ ഡൽഹി ആയിട്ട് പഠിക്കുന്നു. അതിനൊരു 10 വർഷം ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടായത്.
സന്തോഷമായിട്ട് റിവ്യൂസൊക്കെ കാണുന്ന സമയത്തും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്തും പബ്ലിക്കിൽ കാണുമ്പോഴൊക്കെ ആളുകൾ കൂടുതൽ പറയുന്നൊരു കമൻസും അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം സന്തോഷേട്ടൻ്റെ എത്ര വരെ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസമാണ്, അത് ഒന്ന് പറയാമോ?
ഞാൻ ടെൻത്തിലെ മാത്സിൽ പ്രോഡിജി ആയിരുന്നു. അത് 2 മണി 1 മണിക്കൂർ കണക്ക് പരീക്ഷ, 2 മണിക്കൂർ കണക്ക് പരീക്ഷ അരമണിക്കൂർ ചെയ്യായിരുന്നു. ഞാൻ പിന്നെ എഞ്ചിനീയറിംഗ് ചെയ്തു ഇപ്പോൾ ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷനിൽ. പിന്നെ സ്റ്റാർട്ട് കമ്പനി നടത്തി. പിന്നെ കുറച്ച് ബുക്കുകൾ പബ്ലിഷ് ചെയ്തു. ഒരു 800 കോഴ്സിൽ ബുക്കെല്ലാം ഉണ്ട്. പിന്നീട് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തു ഫിലോസഫിയിൽ. ഇപ്പോൾ ഡോക്ടറേറ്റ് ചെയ്യുന്നു. 3 ഓൾ ഇന്ത്യ അഡ്മിഷൻ കിട്ടിയ, നെറ്റ് JRF GATE കിട്ടിയതാണ്. IIT ബോംബെയിൽ അഡ്മിഷൻ കിട്ടിയതാണ്. ഇപ്പോൾ ഞാൻ ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും ഗ്രാജുവേറ്റഡും ഇത്ര എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഇത്രയും സ്റ്റഡിയൊക്കെ ചെയ്തിട്ടുള്ള ഒരാൾക്ക് അതിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു ജോബ് വേണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയിട്ടില്ലേ?
അല്ല, ഞാൻ സ്കോളർഷിപ്പ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സ്കോളർഷിപ്പ് വാങ്ങുമ്പോൾ വേറെ വരുമാനം പാടില്ല. എനിക്ക് ഫിലിം ഫീൽഡിൽ ഒരുപാട് ചാൻസ് കിട്ടും. പക്ഷേ ആ ലൈനിൽ പോകാൻ താല്പര്യമില്ല. ഞാൻ ഫിലിം റിവ്യൂ മാത്രമേ ചെയ്യുന്നുള്ളൂ. എനിക്ക് PhD ചെയ്യുമ്പോൾ സ്കോളർഷിപ്പ് കിട്ടുന്നുണ്ട്, JRF ആയതുകൊണ്ട് വേറെ ഏണിംഗ് പാടില്ല. അതുകൊണ്ടാണ് വേറെ ജോലിക്ക് പോകാത്തത്.
അപ്പോൾ ഏണിങ്സ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? ഇപ്പോൾ സന്തോഷേട്ടൻ്റെ ചിലവുകളും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
എനിക്ക് 45,000 സ്കോളർഷിപ്പ് ഉണ്ട്. പിന്നെ യൂട്യൂബ് ഫേസ്ബുക്കിന് 30-35 thousand കിട്ടും. അങ്ങനെ അറൗണ്ട് 80,000 അടുത്ത് രൂപ എനിക്ക് മാസം കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ജീവിതത്തോട് ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ് സന്തോഷേട്ടനുള്ളത്? ഒരു ലക്ഷ്യം എന്താണ് ഒരു ഭാവിയിലൊരു?
ലക്ഷ്യം പറഞ്ഞാൽ എനിക്കൊരു ഇൻ്റലക്ച്വൽ സെലിബ്രിറ്റി ആണ്. ഐൻസ്റ്റീനെ പോലെയോ റസലിനെ പോലെയോ ഒരു ഇൻ്റലക്ച്വൽ സെലിബ്രിറ്റിയായി മാറണമെന്നാണ് ആഗ്രഹം. ഇപ്പോൾ ഒരു ആദ്യം ഒരു കോമാളി രീതിയിലാണ് പോയത്. ഇപ്പോൾ അതിൽ നിന്ന് പഴയ സന്തോഷ് പണ്ഡിറ്റുമായിട്ട് കോമാളിയാണ്. പിന്നെ പുള്ളി മാറി പോലെ ഒരു ചേഞ്ച് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പം സന്തോഷേട്ടൻ ഫാൻസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ, ഫാൻസ് പേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സന്തോഷേട്ടൻ ഇപ്പോൾ പബ്ലിക്കിൽ വരുമ്പം എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇപ്പം എന്നാണ് വിവാഹം, മാരേജ് എന്നാണ്, ഭാവി സങ്കല്പം?
ഈ സെലിബ്രിറ്റി ആക്കിയതിന് ഗുണം പറഞ്ഞാൽ ഏത് പ്രായത്തിൽ മാരേജ് നടക്കും. ഇപ്പോൾ മമ്മൂക്ക ലാലേട്ടൻ ട്രിപ്പ് വിചാരിച്ചാൽ കല്യാണം നടക്കും. അപ്പോൾ എനിക്ക് ഒരു പെണ്ണിനെ പെൺകുട്ടി ഇഷ്ടപ്പെടുന്നു, ആ പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നു, കല്യാണം കഴിക്കും.
അതാണ് ഇപ്പോൾ ഒരു വധുവിനെ കുറിച്ചുള്ള സങ്കല്പം, ഒരു വധുവിനെ കുറിച്ച് സങ്കല്പം എന്താണ്? ഭാവി പാർട്ട്ണറെ കുറിച്ച്
ആൾ ബുദ്ധിമതി ആവണം, ഇൻ്റലിജൻ്റ് ആവണം, കേപ്പബിൾ ആവണം, നല്ലൊരു മനസ്സ് വേണം, ആവശ്യത്തിന് ഭംഗി വേണം, ഇതൊക്കെയാണ്
ഭംഗി ഇമ്പോർട്ടൻസ് ആണ് ആവശ്യത്തിന്.
ആവശ്യത്തിന്. ആവശ്യത്തിന് ഭംഗി, ഇൻ്റലിജൻ്റ് ആവണം, കേപ്പബിൾ ആവണം, നല്ലൊരു ഏറ്റവും ഉപരിയാണ് നല്ലൊരു മനസ്സ് വേണം.
ഇപ്പോൾ സന്തോഷമായിട്ട് ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന സമയത്തും റിവ്യൂസ് പറയുന്ന സമയത്തും ഒരുപാട് നെഗറ്റീവ് കമൻസ് വരാറുണ്ട്. അപ്പം ഇതൊക്കെ വീട്ടുകാർ കാണുമ്പോഴും ഒക്കെ എങ്ങനെയാണ് സന്തോഷേട്ടൻ പ്രതികരിക്കാറുള്ളത്?
നെഗറ്റീവ് കമൻസ് എല്ലാ സെലിബ്രിറ്റീസും അനുഭവിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മൂത്ത സിസ്റ്റർ US doctor പുള്ളിക്കാരിൽ പറയാറുണ്ട് ചിലത്. പക്ഷെ ഇപ്പം മാറി വരുന്നുണ്ട്, ഇപ്പം ആ ഒരു ട്രെൻഡ് മാറി വരുന്നുണ്ട്, പോസിറ്റീവ് കമൻസ് വരുന്നുണ്ട്, ഇപ്പോൾ പോസിറ്റീവ് കമൻസ് വരുന്നുണ്ട്.
പോസിറ്റീവ് കമൻസ് വരുന്നുണ്ട്. ആദ്യമൊക്കെ വീട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അല്ല, എനിക്ക് ആദ്യ സമയത്ത് വലിയ പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല, കാരണം ആ സമയത്ത് എൻ്റെ ഫാദർ ഹോസ്പിറ്റലിലായിരുന്നു. ഇല്ലെങ്കിൽ ഫെയിം വേറെ രീതിയിൽ നേരത്തെ പോയാണ്. പിന്നെ ക്രസ്റ്റൽ പറഞ്ഞപ്പോഴാണ് വീട്ടിൽ മൂത്ത സിസ്റ്റർ പറഞ്ഞു എന്തിനാ വേണ്ടി ചോദിച്ചു. അതെല്ലാം ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്, വേറെ ഒന്നുമല്ല. എനിക്കാകെ സീരിയസ് ആയിട്ട് പ്രണയമുണ്ടായിരുന്നത് നിത്യാ മേനോനോട് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മീഡിയ പറയിപ്പിക്കുകയും പിന്നെ എൻ്റെ ഓരോ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്.
ഇപ്പം റിവ്യൂ പറഞ്ഞുകൊണ്ടാണോ സന്തോഷേട്ടൻ ഇപ്പം ഫെമിലറായി മാറിയത്? അപ്പം ആ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം അപ്പം ഇപ്പം ഇങ്ങനെ നെഗറ്റീവ് കമൻസ് ഒക്കെ വരുന്ന സമയത്ത് സന്തോഷേട്ടൻ എപ്പോഴും തോന്നിയിട്ടുണ്ടോ, അയ്യോ ഈ ഒരു റിവ്യൂ പറയൽ നിർത്താം, അല്ലെങ്കിൽ ഒരു ഫീൽഡിനൊരു മടുപ്പ് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇത് നിർത്തിയാലോ ആലോചിച്ചിട്ടുണ്ട്. കാരണം അതുപോലത്തെ നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ട്. മരിച്ചു പോയ എൻ്റെ ഫാദറിനെ ക്രിട്ടിസൈസ് ചെയ്യുക, ഫാദറിനെ കുറിച്ച് മോശം പറയുക, എൻ്റെ വീട്ടുകാരെ കുറിച്ച് മോശം പറയുക. അപ്പോൾ നിർത്തണമെന്ന സ്റ്റേജ് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ആലോചിച്ചിട്ടുണ്ട്.
പക്ഷെ അത് നിർത്തുന്ന മണ്ടത്തരാണ്. കാരണം ഇത് ലക്ഷത്തിൽ ഒരാൾക്ക് കിട്ടുന്ന ചാൻസാണ്, അതുകൊണ്ട് കളയുന്ന മണ്ടത്തരാണ്. ഇപ്പം ഇന്നാളെ ഞാൻ തൊപ്പിനെ കണ്ടപ്പോൾ തൊപ്പി ആകെ ഡൗൺ ആയിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഇത് 2 മാസം ബ്രേക്ക് എടുത്തു, പക്ഷേ ഇത് കളയല്ലേ പറയണം. ലക്ഷത്തിൽ ഒരാൾക്ക് കിട്ടുന്ന ചാൻസാണ്.
അപ്പം ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഒരുപാട് നെഗറ്റീവ് കമൻസ് ഒക്കെ വരാറുണ്ട്. വിമർശനങ്ങളാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട്. പോസിറ്റീവ് വരാറുണ്ട്. ഇപ്പോൾ പോസിറ്റീവും
പോസിറ്റീവ് വിമർശനം കുഴപ്പമില്ല. ഇവിടെ പോസിറ്റീവ് കാര്യങ്ങൾ 1 മിനിറ്റ് പറയും, നെഗറ്റീവ് കാര്യങ്ങൾ മണിക്കൂറുകളോളം പറയും.
അപ്പം ആ വിമർശനങ്ങളൊക്കെ എങ്ങനെ നേരിടാറുണ്ട്? എങ്ങനെയാണ്?
അത് നല്ല വിമർശനമാണ് ഉൾക്കൊള്ളും. ഇത് നല്ല വിമർശനം അല്ല ഇത് മിക്കതും. ഇത് ഫാൻ ബേസ് ചെയ്തും PR work base ചെയ്തും നമ്മൾ വെറുതെ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ വിമർശനം നമുക്ക് എങ്ങനെ എടുക്കാൻ പറ്റും?
മനഃപൂർവ്വമുണ്ട് അങ്ങനെ.
ജെന്യൂനായിട്ടുള്ള വിമർശനം എടുക്കും.
ഇപ്പം ഈ കോൾസൊക്കെ വരുന്നതൊക്കെ എല്ലാം ജെന്യുവൻ കോൾസാണോ വരുന്നത്? ഇപ്പം പല ആളുകളും പല ആവശ്യത്തിന് വേണ്ടിയിട്ട് കോൾ ചെയ്യാറുണ്ടല്ലോ സന്തോഷേട്ടൻ.
കോട്സാ
അപ്പം എല്ലാം ജെന്യുവൻ കോൾസ് തന്നെയാണോ?
അത് രാത്രി വിളിച്ച് ഭയങ്കര ശല്യമാണ്. ഞാൻ ഫോൺ സൈലന്റ് മോഡിൽ വെക്കുകയാണ്. പലരും വിളിച്ച് പല മോശമായ ലാംഗ്വേജൊക്കെ ഉപയോഗിക്കണം.
അതാണ്.
ഇവിടെ ഇപ്പോൾ കുറേ ഫാൻസ് ഉണ്ട്, കുറേ ആരാധകർ. അവരെക്കുറിച്ച് നമ്മൾ അവർ ദൈവങ്ങളെ പോലെയാണ്. പോസിറ്റീവ് മാത്രമേ പറയാൻ പാടുള്ളൂ. നെഗറ്റീവ് പറഞ്ഞാൽ പിന്നെ തെറിവിളി, ഫോൺ വിളി ഭയങ്കര പ്രശ്നമാണ്.
ഇത്രയും സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരുമ്പോൾ അതിൻ്റെ ഒരു റീസൺ
സൈബർ ഞാൻ പല സത്യം ഞാൻ ഔട്ട്സ്പോക്കനായി ഇവിടെ തുറന്നു പറഞ്ഞു. പണ്ട് പൃഥ്വിരാജ് എന്ന എഡിറ്ററാണ്. നമ്മൾ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതിൻ്റെ ഭാഗം മാത്രമാണ്.
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സിനിമ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ് സന്തോഷ് ചേട്ടൻ. അപ്പം സിനിമ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
അതുകൊണ്ടാ
അപ്പം ഈ ഹോബിയാണ്.
സിനിമ എൻ്റെ ഹോബിയാണ്.
അപ്പം ഈ താരാരാധന എങ്ങനെയാണ് സന്തോഷ് ചേട്ടൻ നോക്കിക്കാണുന്നത്?
ഞാൻ ബേസിക്കലി ലാലേട്ട ഫാനാണ്. പക്ഷേ താരാടിന് ആവശ്യമില്ല. ഇനി ഒരുപാട് നെഗറ്റീവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 80s 90s Mammootty പോലെ ഒരു ഫാൻസി ലിസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവരുടെ സിനിമ നന്നായിട്ട് പോയി. ഈ ഫാൻസി ലിസ്റ്റിൻ്റെ ഒരു ആവശ്യമില്ല. ഇപ്പം നാളെ ഫാസ്റ്റ് ഫാസ്റ്റിൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങളുടെ സമയം കളയണ്ട. ആ ഒരു സ്റ്റാൻഡാണ് എല്ലാ താരങ്ങളും എടുക്കേണ്ടത്. വെറുതെ എന്തിനാ പിള്ളേരുടെ ജീവിതം കളയുന്നത്?
അപ്പം സന്തോഷ് ചേട്ടൻ്റെ പല അഭിപ്രായങ്ങളും ചില സമയത്തൊക്കെ അതിര് കടന്ന് പോവാറുണ്ട്.
അത് പോയിട്ടുണ്ടോ?
അതിൻ്റെ കാരണം എന്താണ്? അത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ?
മനഃപൂർവ്വമല്ല, നമ്മളെ കൂടെ സത്യം തന്നെ പറയണം. പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും പറഞ്ഞിട്ടുണ്ട്. അതൊരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ എനിക്ക് സത്യം തുറന്ന് പറയാതെ വേറെ നിവൃത്തിയില്ല. പക്ഷേ ഞാൻ ഒരാളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി ഡിപ്ലോമാറ്റിക് ആയിട്ടുണ്ട്. ബി കൈൻഡ് ആൻഡ് ഫ്രാങ്ക് എന്ന് പറയും. നമ്മൾ ഭയങ്കര ഫ്രാങ്കായ ആൾക്കാർ ഹേർട്ടാവും. ആ ഒരു ഡിപ്ലോമസി ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഇപ്പോൾ സിനിമ ഒരുപാട് സ്നേഹിക്കുന്ന ആവുമ്പോൾ എന്തായാലും നമുക്ക് താരങ്ങളെയും ഇഷ്ടമാവുമല്ലോ. ഇപ്പം നമ്മളെപ്പോഴും എല്ലാവരും കാണുന്നതാണ്. ഇപ്പോൾ സന്തോഷ് ചേട്ടനെ ഒരുവിധ ആൾക്കാരൊക്കെ അറിയാം. അപ്പം അങ്ങനെ അറിയുന്ന സമയത്ത് നമ്മളിങ്ങനെ പറയുന്നത് ശരിയായുള്ള കാര്യമായി തോന്നാറുണ്ടോ?
സത്യം പറയുമ്പോൾ അതിന് പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. ഞാനെല്ലാം മമ്മൂട്ടിയെ കുറിച്ചായാലും മോഹൻലാലിനെ കുറിച്ചായാലും എല്ലാവരെയും കുറിച്ച് പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞു. ഇവരാരും ദൈവങ്ങളല്ല, ഇവരെല്ലാം മനുഷ്യരാണ്. ആ രീതിയിൽ ഞാൻ രണ്ടും പറഞ്ഞിട്ടുണ്ട്.
സത്യമായ കാര്യങ്ങളാണ് പറയുന്നത്.
സത്യമായ കാര്യം, സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. സത്യം പറഞ്ഞു, പ്ലേറ്റോയുടെ ഫിലോസഫി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സത്യം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സത്യങ്ങളുണ്ടാവുന്നത് നിങ്ങൾക്കാണ്. നമ്മൾ ഡിപ്ലോമാറ്റിക് ആയിട്ട് അവിടെ ഇവിടെയും കൈ വെക്ക കാൽ വെക്കാൻ സംസാരിച്ച് ചെയ്യുന്ന ഒരു കുഴപ്പമുണ്ടാവില്ല.
ആരെങ്കിലും നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞതിന് എപ്പോഴെങ്കിലും ഒരു വിമർശനം ആർട്ടിസ്റ്റുകളുടെ അടുത്ത്
ടോവിന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ടോവിനോ വലിയ ആക്ടറല്ല പറഞ്ഞപ്പോൾ ടോവിനോ എന്നെ നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞു, അങ്ങനെ നിങ്ങളെന്താ അങ്ങനെ അങ്ങനെ അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. എൻ്റെ അഭിപ്രായം വളരെ സത്യസന്ധമാണ്. എനിക്ക് പുള്ളി സ്റ്റാറാണ്, നല്ല മനുഷ്യനൊക്കെയാണ്. പക്ഷെ വലിയ അഭിനേതാവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് പക്ഷേ വിമർശനം ഉൾക്കൊള്ളാൻ പറ്റും.
തോന്നിയിട്ടില്ല.
ഇപ്പോൾ പണിയൻ സിനിമ ഇറങ്ങിയപ്പോഴും ജോജു ജോർജിൻ്റെ പ്രശ്നം ഇതാണ്. ഞാൻ ഇരട്ടാണ് സിനിമ ഇറങ്ങിയപ്പോൾ നെഗറ്റീവ് കൊടുത്തപ്പോൾ ജോജു ജോർജ് ഒരു PR കൊണ്ട് വിളിപ്പിച്ച് എന്നോട് സംസാരിച്ചു. ഇവർക്ക് ക്രിറ്റിസിസം ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ലാലേട്ടനെല്ലാം എന്തൊക്കെയാണ് കേൾക്കണം, പുള്ളി എന്തെങ്കിലും റിയാക്ട് ചെയ്യുന്നുണ്ടോ? ഇവർക്ക് ക്രിറ്റിസിസം കേൾക്കാൻ പറ്റില്ല. അത് ഭയങ്കര ഇൻടോളറൻസ് ആണ്. ഇത് സിനിമയിൽ വേണം ദൈവം ഉണ്ടാക്കുന്ന കാര്യമൊന്നും അത് പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും, രണ്ടും പറയേണ്ടി വരും. പക്ഷേ കോക്കനെ പോലെ റിവ്യൂ കൊടുക്കുന്നതോട് എനിക്ക് യോജിപ്പില്ല. പുള്ളിയുടെ ഒരു റിവ്യൂവിനോട് എനിക്ക് യോജിപ്പില്ല.
ഇപ്പം ഈ ടൊവിനോ നേരിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല?
നീല വെളിച്ചിറങ്ങിയപ്പോൾ അതിന് വീണ്ടും ഞാൻ വേറെ പറഞ്ഞപ്പോൾ പുള്ളിയുടെ ഒരു മാനേജർ ആരെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഇപ്പൊ ടൊവിനോ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഫിലിമിൽ വന്ന ഒരാളാണല്ലോ.
ടോവിനോ വളരെ ഹാർഡ് വർക്കിംഗ് ആണ്. ഇപ്പോൾ ARML പുള്ളി ഒരു മോസ്റ്റ് സ്റ്റാറാണ് അഭിനേതാക്കാട്ടും.
ഹാർഡ് വർക്ക് ചെയ്തിട്ട് ആണ്.
പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം ടോവിനോ എന്ന് പറഞ്ഞാൽ നമുക്ക് ടോവിനോ ഭയങ്കര ഒരു എക്സ്ട്രോണറി ആക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് എൻ്റെ അഭിപ്രായമാണ്, എനിക്കത് പറയാൻ നിവൃത്തിയില്ല. എനിക്ക് തോന്നി ഇപ്പോൾ അടുത്ത മോഹൻലാലായിട്ട് തോന്നുന്നു ഫഹദ് ഫാസിലും അടുത്ത മമ്മൂട്ടിയെ തോന്നുന്നു പൃഥ്വിരാജുമാണ്. വേറെ പിന്നെ ആസിഫ് അലിയും കുഴപ്പമില്ല മൂന്നാമത്. ബാക്കിയുള്ള ആൾക്കാരെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പം നമ്മുടെ മലയാള ചില സൂപ്പർ സ്റ്റാർസിനെ കുറിച്ച് ഇപ്പോൾ ഭയങ്കര ലാലേട്ടൻ ഫാനാണല്ലോ സന്തോഷ് ചേട്ടൻ.
ആ,
പക്ഷേ ലാലേട്ടനെ കുറിച്ച് ഇപ്പൊ പല സമയത്തും എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഭയങ്കര വൾഗറായിട്ടും ചില സമയത്ത് ലൈവിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അത് ഉള്ള കാര്യമാണ്. വളരെ ഉള്ള കാര്യം പറഞ്ഞത്, ഉള്ള കാര്യം പറഞ്ഞത്.
അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് എപ്പോഴെങ്കിലും ലാലേട്ടൻ ഫാൻസുകാരുടെ ഭാഗത്തു നിന്ന് എപ്പോഴെങ്കിലും ഒരു വന്നിട്ടുണ്ട്, എന്താണ് പറഞ്ഞിട്ടുള്ളത്?
അങ്ങനെ വന്നിട്ടുണ്ട്, പ്രൊട്ടസ്റ്റിൽ വന്നിട്ടുണ്ട്. അത് അടുക്കി ഇടിക്കുമെന്ന് പറഞ്ഞ ഇതിൽ വന്നിട്ടുണ്ട്. എനിക്കൊരു അറ്റാക്ക് നടന്നതാണ്. വിത്തിൻ സെക്കൻഡ്സ് സിനിമ ഇറങ്ങിയപ്പോൾ അതിൽ അറ്റാക്ക് നടന്നതാണ്. പക്ഷേ എനിക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ, സത്യം. പക്ഷേ ഒരാളെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല സത്യം പറയണം. ഇപ്പോൾ ലാലേട്ടനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലോകം കണ്ട ഏറ്റവും മികച്ച നടൻ മോഹൻലാലാണ്, അത് എപ്പോഴും പറയാറുണ്ട്. എന്നാൽ പുള്ളി ദൈവം എന്നല്ല, പുള്ളി ചില നെഗറ്റീവ് ഉണ്ട്, രണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഭ്രമയുഗം എന്നിട്ട് പറഞ്ഞ സിനിമ ഇറങ്ങിയ സമയത്ത് മമ്മൂക്ക ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി പെർഫോമർ ആണ് എന്നുള്ള, ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി പെർഫോമർ ആണെന്നുള്ള സന്തോഷേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ അത് ലാലേട്ടൻ ചെയ്യാൻ പറ്റുന്ന റോളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ മറ്റേ ആസ് എ നടൻ ലാലേട്ടൻ തന്നെയാണ് ഏറ്റവും ടാലൻറ്റഡ്. മമ്മൂക്ക പറഞ്ഞു കഴിഞ്ഞാൽ, മമ്മൂക്കയുടെ പല ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തേച്ചു എനിക്ക് വന്ന നടന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് നാച്ചുറലായിട്ട് ടാലൻ്റ് ഇല്ല. പുള്ളിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. പുള്ളിക്ക് സിനിമയോട് വളരെ പാഷൻ, പിന്നെ നല്ല സ്ക്രിപ്റ്റാണ് ചൂസ് ചെയ്യുന്നത്, നല്ല ശബ്ദമുണ്ട്, സ്ലാങ് എടുക്കാൻ പറ്റും അങ്ങനെ പറയുന്നത്. പക്ഷേ ബാബു അഭിനയയുടെ കാര്യത്തിൽ മോഹൻലാൽ വളരെ മുന്നിലാണ്.
അതെ.
പുള്ളിക്ക് ചെയ്യാൻ പറ്റാത്ത റോൾസ് ഇല്ല, പുള്ളിയുടെ റേഞ്ച് വളരെ ഹൈ ആണ്. ഇപ്പം അത് ഉപയോഗിക്കണില്ല. പണ്ട് 80s 90s ശരിക്കും ഉപയോഗിച്ചിട്ടുണ്ട്.